നമസ്കാരം, എൻ്റെ പേര് അനിൽകുമാർ, ഇതാണ് വീട്ടുടമസ്ഥൻ.
എൻ്റെ പേര് സുഭാഷ്.
ഇത് 7 സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന വീടാണിത്. ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ വേണ്ടിയുള്ള വളരെ ലോ ബഡ്ജറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. 900 സ്ക്വയർ ഫീറ്റാണ്. 2 bedroom, 2 bathroom, kitchen work area, ഒരു സ്റ്റെയർ റൂം ആണ്. ഇതിന് 15.5 ലക്ഷം രൂപയാണ് നമുക്ക് ആകെ ചിലവായത്. സിറ്റൗട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചാരുപഞ്ചോടുകൂടി സിറ്റൗട്ടാണിത്. ഇതിൻ്റെ ടോപ്പ് നമ്മൾ സാധാ ഗ്രാനൈറ്റാണ് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ഫ്ലോർ എന്ന് പറയുന്നത് 4x2 petrified ടൈലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം കുട്ടികൾക്കോ മറ്റുള്ളവർക്കോ റീഡിങ്ങിനും മറ്റും യൂസ് ചെയ്യാവുന്ന തരത്തിലാണ് നമ്മൾ സിറ്റൗട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലാവും തടിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ജനൽ മഹാഗണിയും അതിൻ്റെ ഗ്ലാസ് ഡിസൈൻ ഗ്ലാസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് പ്ലസ് ഡൈനിങ് ഏരിയ. പിന്നെ ഇവന് ഉപയോഗിച്ചിരിക്കുന്നത് വെച്ചാൽ 4x2-ൻ്റെ സാധാ ടൈലാണ്. ഇതിനകത്ത് ഒരു 3 വാളി ജനലും 2 വാളിയുടെ ഒരു ഫ്രഞ്ചുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ സെറ്റിക്കുള്ള ഏരിയ ഇവിടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡൈനിങ്ങിലോട്ട് വന്നാൽ നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു വാഷിംഗ് യൂണിറ്റും അതിനോട് ചേർന്ന് തന്നെ ഒരു ഷെൽഫും സാധനങ്ങൾ വെക്കാനായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തേപ്പുണ്ട്. ഇതിൻ്റെ ഷോ ലൈറ്റുകൾ നമ്മൾ ഇതിൻ്റെ റൂഫിൽ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ഭാഗത്ത് മാത്രം ഒരു ഹൈലൈറ്റിന് വേണ്ടിയിട്ട് കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ടല്ലേ?
ഈ വീടിന് 2 ബെഡ്റൂമാണുള്ളത്. ലിവിങ് ഏരിയയോട് ചേർന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ ഒരാൾ ഉറങ്ങുന്നതുകൊണ്ടാണ് ഈ റൂം തുറക്കാത്തത്. തൊട്ടിപ്പുറത്ത് സ്റ്റെയർ റൂമാണ്. ഭാവിയിൽ ഇവർക്ക് മുകളിലേക്ക് പണിയാനായിട്ടിരിക്കുകയാണ്.
മുകളിലേക്ക് പണിയാണ്ടിരിക്കല്ലേ? സ്റ്റെയർ റൂം മാത്രമല്ലേ ഉള്ളൂ,
സ്റ്റെയർ റൂമാണ്. പിന്നെ മുമ്പോട്ട് വന്ന ഒരു കോമൺ ബാത്റൂമാണ്. ഇതിനകത്ത് അത്യാവശ്യം ഐറ്റങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തേപ്പുണ്ട്. വാൾ ടൈല്
എല്ലാ ഫിറ്റിങ്സുകളും കൊടുത്തിട്ടുണ്ടല്ലേ?
എല്ലാ ഫിറ്റിങ്സിലും എല്ലാം നമ്മൾ കൊടുത്തേപ്പുണ്ട്.
ആ, ചെറിയൊരു സ്റ്റെയറിനൊരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട് അല്ലേ അവിടെ? Store area. ഇനി അടുത്ത ബെഡ്റൂമില്ലേ?
പിന്നെ നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം.
ഇതാണ് ശരിക്കും ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമായിട്ട്
ഇതാണ് എൻ്റെ മാസ്റ്റർ ബെഡ്റൂം. രണ്ട് സൈഡിലും നമ്മൾ ജനൽ കൊടുത്തേപ്പുണ്ട്. ഒരു AC point അത്യാവശ്യം ഇലക്ട്രിക് സാധനങ്ങളെല്ലാം കൊടുത്തേപ്പുണ്ട്.
ആ,
ഇതിന് അറ്റാച്ച്ഡ്
ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണല്ലേ?
ബാത്റൂമാണ്.
ആ, അത് സെയിം തന്നെ അപ്പുറത്തെ കോമണിൻ്റെ കുറച്ചുകൂടെ ഒരു വലിപ്പം കൂടിയൊരു ബാത്റൂമാണ് അല്ലേ?
വലിപ്പം കൂടിയ ബാത്റൂമാണ്.
അങ്ങനെയല്ല ഹീറ്റർ ഉൾപ്പെടെയുള്ള എല്ലാ ഫിറ്റിങ്സുകളും കൊടുത്തിട്ടുണ്ട്.
ഹീറ്റർ ഉൾപ്പെടെ ഉള്ളതെല്ലാം നമ്മൾ കൊടുത്തേപ്പുണ്ട്.
ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം.
ഇതാണ് നമ്മുടെ കിച്ചൺ ഡോറ്. പ്ലാവും തടി കൊണ്ടാണ് നമ്മളത് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിൽ ഗ്ലാസും അതിനകത്ത് നമ്മൾ നല്ലൊരു ഡിസൈൻ കൊടുത്തേപ്പുണ്ട്. അകത്തോട്ട് കയറാം.
ഇത് നമ്മുടെ കിച്ചൺ സ്ലാബ്. ഇതിനകത്ത് നമ്മൾ ടൈല് തന്നെയാണ് ഗ്രാനൈറ്റിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു മാറ്റ് ഫിനിഷാണ് ടൈലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഫ്ലോർ ടൈലായി കൊടുത്തേക്കുന്നത് അല്ലേ?
ഫ്ലോർ ടൈൽ കൊടുത്തേക്കുന്നത്. നമ്മളൊരു ചെറിയൊരു കബോർഡ് ACPയുടെ നമ്മൾ ചെയ്തിരിക്കുകയാണ്.
ACPയിൽ ചെയ്തിരിക്കുന്നത് അല്ലേ?
പിന്നെ അതൊരു 3 പാളി ജനൽ.
ഇനിയിപ്പോൾ ഭാവിയിൽ ഇവർക്ക് കബോർഡ് വേണമെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കബോർഡ് വേണമെങ്കിൽ നമുക്കതും സെറ്റ് ചെയ്യാം.
ഷെൽഫ് അല്ലേ? ഫ്രിഡ്ജിനുള്ള പോയിൻ്റൊക്കെ ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്.
ഫ്രിഡ്ജിനുള്ള പോയിൻറ്റ് കൊടുത്തേക്കുണ്ട്, ഭാഗത്ത് കൊടുത്തേക്കുണ്ട്. അടുത്ത മിക്സിക്കും പോയിന്റുകളെല്ലാം നല്ല ഒരു ക്വാളിറ്റിയിൽ നമ്മൾ കൊടുത്തേക്കുണ്ട്.
മിക്സിക്കും ബാക്കിയുള്ള കാര്യത്തിനുള്ള പോയിന്റുകളെല്ലാം ധാരാളമായിട്ട് നൽകിയിട്ടുണ്ട്.
അടുത്ത വർക്ക് ഏരിയയിലേക്ക് പോകാം.
ഇനിയിപ്പോൾ ഇതിൻ്റെ വർക്ക് ഏരിയ
വർക്ക് ഏരിയയിലേക്ക് നമുക്ക് ഒരു വിറ കൊണ്ട് തീയിരിക്കുന്നതിന് ആലുവ അടുപ്പ് നമ്മൾ കൊടുത്തേക്കുണ്ട്.
ആലും അടുപ്പ് കൊടുത്തിട്ടുണ്ട്. താഴെ ശാലം സ്റ്റോർ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
സ്പേസ് കൊടുത്തേക്കുണ്ട്. ഒരു ചെറിയൊരു വാഷ് ഏരിയ കൊടുത്തേക്കുണ്ട്.
വാഷ് ഏരിയ, പിന്നെ ടേബിൾ വേണമെങ്കിൽ ഇവർക്ക് ഉപയോഗിക്കുകയും ചെയ്യാം ഇത്തരത്തിലുള്ള ഈ ഭാവം അല്ലേ?
പിന്നെ ടേബിളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ വെട്ടത്തിന് വേണ്ടി നമ്മൾ ഗ്രില്ലാണ് യൂസ് ചെയ്തേക്കുന്നത്.
അത് എന്തായാലും നന്നായിട്ടുണ്ട്. കാരണം വെച്ചാൽ കിച്ചണൊക്കെ ആകുമ്പോഴേ ധാരാളം വെളിച്ചവും വായുവൊക്കെ കടക്കേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് അത്ര നന്നായിട്ട് ഈ ഭാഗം ഗ്രില്ല് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
വായു കിടക്കുന്നതിന് വേണ്ടി ആവശ്യമുള്ള ഈ ഭാഗം ഗ്രില്ല് ഡോർ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഇത് സെയിം തന്നെ. ഇതിൻ്റെ ടൈലെല്ലാം കൊടുത്തിരിക്കുന്നത്
ടൈലെല്ലാം വുഡ് മാറ്റ് ഫിനിഷിൻ്റെ എല്ലാം മാക്സിമം ചിലവ് ചുരുക്കേണ്ടത് കൊണ്ടാണ് നമ്മൾ കബോർഡ് തന്നെ ഇത്രയാക്കിയത്.
കിച്ചൻ്റെ എല്ലാം സെയിം തന്നെയാണ് ടൈൽ കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ ആ ചെറിയ ബജറ്റ് എല്ലാം നിലനിൽക്കണ്ടേ. ആ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരമുള്ള ഈ ചെറിയ ബജറ്റ് നമ്മളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.